മലയാളത്തിൽ അടുത്തിടെ പ്രേക്ഷകർക്ക് ആവേശമായി മാറിയ ചിത്രമാണ് ആവേശം. ഫഹദ് ഫാസിൽ നിറഞ്ഞാടിയ ചിത്രം കൂടിയാണ് ആവേശം. ഈ സിനിമയിലെ രംഗ എന്ന കഥാപാത്രത്തെ പോലെ ഒരു കഥാപാത്രം താൻ ഇതിനു മുൻപ് ചെയ്തിട്ടില്ലെന്ന് ഫഹദ് തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. രോമാഞ്ചത്തിലെ ചെമ്പൻ വിനോദ് ചെയ്ത സയ്യിദ് മുഹമ്മദ് എന്ന കഥാപാത്രത്തിന്റെ സ്പിൻ ഓഫ് ആയാണ് ആവേശം ഫഹദിന്റെ രംഗ എന്ന കഥാപാത്രം പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്ന് കൂടിയാണിത്. ആവേശത്തിൽ ഫഹദിനൊപ്പം തന്നെ ഞെട്ടിച്ച കഥാപാത്രം സജിൻ ഗോപു ചെയ്ത അമ്പാൻ എന്ന കഥാപാത്രമാണ്. രംഗയ്ക്കൊപ്പം എപ്പോഴുമുള്ള രംഗയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന കഥാപാത്രമായ അമ്പാനായി സജിൻ ഗോപു ഓൺ സ്ക്രീനിൽ ഞെട്ടിച്ചു. ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത് ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെയും ബാനറിൽ നസ്രിയ നസീമും അൻവർ റഷീദും ചേർന്നാണ്. ചിത്രത്തിൽ ഫഹദ് ഫാസിൽ നൃത്തം ചെയ്യുന്ന ഒരു രംഗമുണ്ട്. ഇതിൽ ബാത്ത് ടവൽ ഉടുത്ത് കളിക്കുന്ന പോർഷനിൽ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ നസ്രിയ ഫഹദിനെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഈ സീനിൽ നിങ്ങൾ വസ്ത്രം ഊരിയാണ് അഭിനയിക്കുന്നത്, അതുകൊണ്ട് തന്നെ നന്നായി പ്രസന്റബിൾ ആയിട്ട് വേണം ചെയ്യാൻ എന്നാണ് നസ്രിയ ഫഹദിനോട് പറഞ്ഞത്. പ്രസന്റബിൾ ആയി ചെയ്യാൻ തന്നെയാണ് താൻ ആദ്യം ചിന്തിച്ചത്. രംഗ ആഘോഷമാണ് എന്നതിനാൽ തന്നെ സംവിധായകൻ ജിത്തു തന്നോട് അത് വലിയ രീതിയിൽ ചെയ്യാൻ തന്നെയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ സമയപരിധി ഉള്ളത് കൊണ്ടാണ് അതിന് സാധിക്കാതിരുന്നതെന്നും ഫഹദ് അഭിമുഖത്തിൽ പറഞ്ഞു. താൻ ഒരു കഥാപാത്രമായി മാറുമ്പോൾ ബാഹ്യമായി നടക്കുന്ന ഒന്നായല്ല, തന്റെ ഉള്ളിൽ നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് അതിനെ കാണുക. അതുകൊണ്ട് തന്നെ സിനിമ ചെയ്യുന്ന സമയത്ത് താൻ മുഴുവൻ അങ്ങനെ ആയിരിക്കും. ആ കഥാപാത്രത്തെ മുഴുവനായും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ആ സമയത്ത് നടക്കുക. അത് തന്റെ പെരുമാറ്റത്തിലും നടത്തത്തിലുമൊക്കെ ആ കഥാപാത്രം ഉണ്ടാകും. തനിക്ക് ആ രീതിയാണ് എപ്പോഴും കംഫർട്ടബിൾ എന്നും ഫഹദ് പറഞ്ഞു. സിനിമയിലെ പാട്ടുകളും എടാ മോനെ എന്ന ഡയലോഗും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എടാ മോനെ എന്ന് ഫഹദ് പറയുന്നത് ഹിറ്റാകുമെന്ന് മനസ്സിലായത് സൈറ്റിൽ നസ്രിയ എടാ മോനെ എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നപ്പോഴായിരുന്നു. ഇത് നേരത്തെ സംവിധായകൻ പറഞ്ഞിട്ടുമുണ്ട്. ചിത്രത്തിൽ റീ ഇൻട്രൊഡ്യൂസിംഗ് ഫഹദ് എന്നാണ് നൽകിയിരിക്കുന്നത്. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ആവേശം. ചിത്രത്തിൽ ബിബിമോനായി വേഷമിട്ട മിഥുൻ ജയ് ശങ്കറിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സമാനമായി തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ തമിഴ് നടൻ മൻസൂർ അലി ഖാനും അവതരിപ്പിച്ചിട്ടുണ്ട്.